ആലുമോളെ, എന്താ പരിപാടി? ഏ, ചാനൽ മാറ്റുവാണോ? ആ, പ്രാർത്ഥിച്ചെന്നാ. ഉം. എന്താണ് പ്രാർത്ഥന? ഹലോ, ആ അല്ലമ്മ, ലാക്ടോജന്റെ മൂടി കൊണ്ട് അയ്യോ ഒരു ട്രീ ഉണ്ടാക്കിക്കേ. ഹലോ, കുരുവി കൊഞ്ചി കൊഞ്ചി വന്നു. ദേ അല്ലുമ്മനെ ട്രീ ഉണ്ടാക്കി. അല്ലുമ്മ തന്നെ നശിപ്പിച്ചു കളഞ്ഞു. ഉം, ഇനി എല്ലാം പെറുക്കിട്ട് വന്നേ കുഞ്ഞുസേ. ആഹാ പഠിക്കേ. ആഹാ ഓഹോ ലാ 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 ലാ. അയ്യേ ചീത്തക്കുട്ടി, അയ്യേ ചീത്തക്കുട്ടി, അയ്യേ ചീത്തക്കുട്ടിയാ, അയ്യേ. അല്ലുമ്മ പാട്ട് പാടി നോക്കട്ടെ. എങ്ങനെ പാട്ട് പാടുക? ആഹാ പാട്, മുട്ടായി തരാമ്മ, പാട്. ഓഹോ അയ്യേ ചീത്തക്കുട്ടിയാണേ. അമ്മമ്മ എന്നെ ചിരിക്കുന്നേ? തുപ്പലുണ്ടാക്കണോ? ഏ, തുപ്പലുണ്ടാക്കണോ ആലുമ്മ? ആ, പൊന്നോണത്തിന് പൂമുറ്റത്ത് പൂക്കൾ വിരിഞ്ഞു ചിരിക്കുന്നു. ഡാൻസ് കളിച്ചല്ലോ, അമ്മ പഠിപ്പിച്ചല്ലേ? ആഹാ ഓഹോ ലാ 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 ലാ. ഉം. അല്ലുമ്മ തുപ്പലുണ്ടായിക്കൊണ്ടിരിക്കുക.
ഹലോ പറഞ്ഞല്ലോ. ഹലോ ഹലോ ഹായ്. ഉം. ആ മൂടിയെല്ലാം പെറുക്കിയിട്. ആ ഗുഡ് ഗേളാട്ടോ, സൂപ്പർ. പെറുക്കിയിട്ട് പെറുക്കിയിട്ട്, വാവ് സൂപ്പർ. ഉം. എല്ലാം പെറുക്കിയിട്, എണ്ണി പെറുക്കിയിട്ടേ. ഇപ്പം എത്രയായി? വൺ, ആ ത്രീ ത്രീ ഫോർ, ആ അടുത്തത് ഫോർ കഴിഞ്ഞാ ഫൈവ് സിക്സ്. അതിൻ്റെ ഇടയിൽ തുപ്പലുണ്ടാക്കാൻ പോയി. ഏ ബാഡ് ഗേൾ. നല്ല കുട്ടിയാണോ? അതാ മൂടിയൊക്കെ പെറുക്കിയിട്. അലുമോളെ അലുമോളെ അലുമോളെ, അലുമോളുടെ കയ്യിൽ എന്തുവാ? ആ ബോക്സിനകത്തോട്ടേ ആ സ്പൂണെല്ലാം പെറുക്കിയിട്. ഉം. നല്ല കുട്ടിയാണോ? വൺ ടു ത്രീ എണ്ണിക്കേ. One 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 two three four. അമ്മമ്മ കിടന്നോ? ഉം. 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 അമ്മേ. ഉം. പുതിയ പരിപാടിയാ. കുല്ലു. ഉം. അമ്മേ അമ്മേ അമ്മേ. പുറകോട്ടാണോ നടക്കുന്നേ? നീ എന്നാ ഞണ്ടാണോടി?